ഇന്നലെ ഇവിടെ ഒരു ആസൂത്രിതമായ ഗൂഢാലോചന നടന്നു. അത് കണ്ണൂർ നിയോജക മണ്ഡലം UDF സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും
സുധാകരൻ.
സോറി, അന്ന്
കുഴപ്പമില്ല, പറഞ്ഞു പറഞ്ഞു, കെ സുധാകരൻ, കുഴപ്പമില്ല.
കെ സുധാകരനും അതുപോലെ BJPയുടെ ആലപ്പുഴ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനും 3-4 പത്രപ്രവർത്തകരും കൂടി നേരത്തെ തന്നെ ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷങ്ങളിൽ മറുപടി പറയാൻ സമയമില്ലാത്ത സമയത്ത് ഒരു അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച് സുധാകരൻ്റെ മേലെയുള്ള BJPയിലേക്കുള്ള പോക്കിനെ ലഘൂകരിക്കാനുള്ള ഒരു ശ്രമം നടന്നു. ആസൂത്രിതമായൊരു ഗൂഢാലോചനയായിരുന്നു അത്. അതിൽ എൻ്റെ പേര് വലിച്ചിഴച്ചു. എൻ്റെ പേര് വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഞാൻ ഇന്ന് വരെ ശോഭാ സുരേന്ദ്രനുമായിട്ട് ഒരിക്കൽ പോലും നേരിട്ട് സംസാരിച്ചിട്ടില്ല, അടുത്ത് നിന്ന് കണ്ടിട്ടില്ല. ആകെ അവരെ ഞാൻ കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ച അവസരത്തിൽ കോട്ടയത്ത് ശവസംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ബോഡി വന്ന അവസരത്തിൽ അവിടെ ഞാനും അതുപോലെ രാഷ്ട്രീയ നേതാക്കൾ ഒരുപാട് പേരുണ്ട്. ആ ഇരുന്നൊരു പ്ലാറ്റ്ഫോമിൽ എൻ്റെയും എത്രയോ അകലെ ഇരുന്നിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ആ സ്ത്രീയെ കാണുന്നത്. എന്തടിസ്ഥാനത്തിലാണ് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നത്? അത് ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും തമ്മിലുള്ളൊരു ആന്തരിക ബന്ധമാണ്. BJP RSS കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ബന്ധത്തിൻ്റെ ഭാഗമാണത്. ഇവർ രണ്ടുപേരും ആലോചിച്ചു. അതിൽ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തത് ചില മാധ്യമ പ്രവർത്തകരാണ്. ഈ കേരളത്തിലെ ചില മാധ്യമക്കാരാണ് ഇത്തരമൊരാശയം രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നിയമ നടപടികൾ ഞാൻ സ്വീകരിക്കും. എൻ്റെ മകൻ ഒരു രാഷ്ട്രീയത്തിലുമില്ലാത്തവനാണ്. അവനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ഒരു പരിചയം പോലും ഉണ്ടായിരുന്നില്ല. കൊച്ചിയിലെ എറണാകുളത്തെ ഒരു ഹോട്ടലിൽ അവനൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി. ആ സമയത്ത് ആ ഹോട്ടലിൻ്റെ ലോബിയിൽ ഈ ശോഭാ സുരേന്ദ്രൻ വന്ന് എൻ്റെ മകനാണെന്ന് മനസ്സിലായപ്പോൾ അവനോട് സംസാരിച്ചു. അവനോട് നമ്പർ ചോദിച്ചു. അവൻ എന്തിനാണെന്ന് ചോദിച്ചു. അല്ല, നമ്പർ പരിചയപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് നമ്പർ കൊടുത്തു. അവൻ ഒരു മെസ്സേജും അവർ വിളിച്ച ഒരു കോളിനും തിരിച്ചു വിളിച്ചിട്ടില്ല. ആ ശോഭാ സുരേന്ദ്രൻ ചെയ്തത്, ശോഭാ സുരേന്ദ്രനും മോദിയും മറ്റ് BJP നേതാക്കളുമുള്ള ചില ഫോട്ടോ ഇവനയക്കും. അപ്പോൾ ഇവരുടെ വഴിയൊന്നും ശരിയല്ലെന്ന് തോന്നിയോടു അവനത് ക്ലോസ് ചെയ്തു.
വേറെ ഒരു കാര്യവുമില്ല. എന്നിട്ട് എന്ത് മൊബൈലാണ് കാണിക്കുന്നത്? എന്ത് മൊബൈലാണ്? ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത്, നിങ്ങൾ ആ മൊബൈൽ വാങ്ങി പരിശോധിക്കണം. ഇങ്ങനെ എന്തും പറയാൻ മടിക്കാതിരിക്കുക. അവരും ദല്ലാളും തമ്മിൽ ബന്ധമുള്ളതിന് അത് ഞങ്ങളുടെ മേലെ കയറേണ്ട കാര്യമില്ല. ദല്ലാൾ പല രാഷ്ട്രീയക്കാരും നേതാക്കളുമായിട്ടൊക്കെ പലതരത്തിലുള്ള ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ട്. അതിലൊന്നും ഞങ്ങളെ ഭാഗവാക്കാക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരിക്കൽ പോലും വ്യതിചലിക്കുന്നവരല്ല. എന്നെപ്പോലെയുള്ള ഒരാളെ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വാർത്ത പ്രസിദ്ധീകരിച്ചത്? ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയും? അതൊരു കോൺസ്പിരസിയാണ്. അത് മറുപടി പറയാൻ കഴിയാത്ത അവസരത്തിൽ സുധാകരൻ ഏതായാലും പോകാൻ തീരുമാനിച്ചു നിൽക്കുന്ന ആളാണ്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലെ BJP നേതാവ് രാജ സംസാരിച്ചു, അങ്ങനെ അമിത്ഷായെ കാണാൻ പോയി, മൂന്നോ നാലോ തവണ സംസാരിച്ചു. ഈ തെരഞ്ഞെടുപ്പോടുകൂടി സുധാകരൻ്റെ സ്ഥാനം എവിടെയായിരിക്കുമെന്ന് നിങ്ങളെല്ലാം കാത്തിരിക്കൂ, തീർച്ചയായും കാണാം. അതുകൊണ്ട് അത്തരത്തിലുള്ള സുധാകരൻ്റെ RSS BJPയിലേക്കുള്ള ചാട്ടം, അതിന് ഞങ്ങളെയൊന്നും എടുത്ത് പകരം വെച്ച് എല്ലാവരും ഇങ്ങനെയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കേണ്ടതില്ല. ഞങ്ങൾ RSS സംഘപരിവാറിനെതിരെ ജീവൻ കൊടുത്ത് പോരാടുന്നവരാണ്. ഞാനത് ഇന്നലെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു ആസൂത്രിതമായ ഗൂഢാലോചനയാണ്. ഇത് സംബന്ധിച്ചുള്ള എല്ലാ നിയമ നടപടികളും സ്വീകരിക്കും.
ഗൂഢാലോചന ഏത് തരത്തിലാണ് ഉണ്ടായെന്ന് ചേട്ടാ മനസ്സിലാക്കുന്നത്?
ഗൂഢാലോചന ഇങ്ങനെ ഈ
LDF convener ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.